ഹലോ ഗായ്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബ്രഡ് സാൻഡ്‌വിച്ച് ആണ്. അപ്പോൾ നമുക്ക് ആ പണിയിലോട്ടങ്ങ് നോക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടും കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്കൊരു പാൻ ചട്ടി എടുക്കാം. അതിലോട്ട് ഇറച്ചി പൊരിക്കാം. ഇറച്ചിയൊക്കെ കണ്ട് പൊരിച്ചാൽ പിന്നെ പണി പിച്ചൽ, ഇറച്ചി പിച്ചലാട്ടോ നമ്മുടെ പണി. അത് കഴിഞ്ഞ് ഞാൻ ആ ചട്ടിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്ടി എടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 വലിയ ഉള്ളി കുനുകുനാ അരിഞ്ഞതങ്ങ് ചേർത്ത് 1.5 ടീസ്പൂൺ ഉപ്പും അങ്ങ് ഇട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും യൂട്യൂബിൽ ഈ ഇതേപോലെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ, അതുപോലെ വെറുതെ കോപ്പി അടിച്ചെന്നുള്ളൂ. എൻ്റേത് ഈ ഡയലോഗാണ്. അപ്പോൾ ഇതാ പിന്നെ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി കുറച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടുണ്ട് ഇളക്കാം. എൻ്റേത് നിങ്ങൾക്കറിയുന്നുണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ട് ടൈം പോവാനാണ് കേട്ടോ. പിന്നെ അതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഉണ്ട് ചേർക്കാം. എന്നിട്ടിതാ ഗരം മസാലയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടുണ്ട് ഇളക്കുക. മസാലയുടെ പച്ചമണമൊക്കെ ഒന്നാണ്ട് മാറുമ്പോൾ അതിലോട്ട് മാഗി കട്ട ഇടുക. ഒരു ചെറിയ പീസ് മാഗി കട്ട ഇട്ടാൽ മതി. പിന്നെ അതിലോട്ട് തക്കാളിയും 2 തക്കാളിയും ഇട്ട് നല്ലോണം തക്കാളി വാടുന്ന വരെ ഇളക്കുക. തക്കാളി അതിലോട്ടെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചി പീസ് അങ്ങ് ഇടുക. പിന്നെ കുറച്ച് മല്ലിയും കൂടെ അങ്ങട് വിതറി ഗ്യാസ് അങ്ങട് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല റെഡി. ദാ ഗായ്സ്, എൻ്റെ എഡിറ്റിങ് എങ്ങനെയുണ്ടെന്ന് പറയുക. അപ്പോൾ ദാ നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടോ എന്ന് അറിയത്തില്ല. ഇതില്ലെങ്കിൽ നിങ്ങൾ ഫ്രൈ പാൻ ചട്ടി അതിലാക്കിയാൽ മതി. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇതിൽ ചെയ്യുന്നെന്നുള്ളൂ. അപ്പോൾ ഇതാ ബ്രെഡ് എടുക്കാം, എന്നിട്ട് ഇതെടുക്കാം. മയത്തിലൊക്കെ ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ ബ്രെഡിന് വേദനിക്കും. അപ്പോൾ ഇതാ നമ്മൾ നല്ല മസാല ചൂടുണ്ട് കേട്ടോ. കൈ അഥവാ അങ്ങനെ ചട്ടിയിൽ തട്ടിയാൽ പടോ പോയി. അപ്പോൾ ഇതാ 2 ബ്രെഡ് അങ്ങ് വെച്ചു. ഇനി ഇതാണ്ട് മൂടാം ഗായ്സ്. തീരെ വെയിറ്റില്ല കേട്ടോ, കുറച്ചൊക്കെ വെയിറ്റുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിത് വേവിക്കാം, അടുപ്പത്ത് വെക്കാം. എനിക്ക് ഗ്യാസ് കത്തിക്കാനെല്ലാം ആദ്യം പേടിയായിരുന്നു, പിന്നെ ഞാൻ പ്രൊഫഷണലായി ഗായ്സ്, എനിക്കൊരു പേടിയുമില്ല. ഇപ്പോൾ ഇതാ നമുക്കൊന്ന് ജസ്റ്റൊക്കെ തുറന്നൊക്കെ നോക്കാം കേട്ടോ ഇടയ്ക്ക്. ഇതാ ഇപ്പോൾ ഇതാ നമ്മുടെ സാധനം റെഡി. നേരെ ഇതൊന്ന് തട്ടാന്ന കാര്യം, പക്ഷെ അതെനിക്കറിയത്തില്ല. അതുകൊണ്ട് സ്പൂൺ എടുത്തെടുത്തു. എൻ്റെ മാസ് എൻട്രി എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യട്ടോ മാസ് എൻട്രിക്ക്. അപ്പം ഇതാ നമ്മുടെ ബ്രഡ് സാൻഡ്‌വിച്ച് റെഡി. കണ്ടോ, പൊള്ളിക്കുമ്പോൾ തന്നെ നല്ല മണവും രുചിയുമുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ ഗായ്സ്. എനിക്കിത് വല്ലാണ്ടങ്ങ് പിടിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാട്ടോ അത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാതിരിക്കും. ബൈ.